മുൻവശത്ത് തുടച്ച് വൃത്തിയാക്കി പിന്നാമ്പുറത്തേക്ക് വരികയായിരുന്നു ബാല. ഏതോ കാർ മുറ്റത്ത് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അടുക്കള ഭാഗത്തു നിന്നും അമ്മയോട് നോക്കാൻ പറഞ്ഞു ബാല. മോളെ, കളത്തിൽ പറമ്പിൽ നിന്നാണല്ലോ, എന്താണാവോ ഇനി? വെപ്രാളത്തോടെ പറഞ്ഞിട്ട് മുൻവശത്തേക്ക് പോകുന്ന അമ്മയെന്ന് നോക്കിക്കൊണ്ട് പൈപ്പിൽ കയ്യും മുഖവും കഴുകി സാരിയിൽ കൈ തുടച്ചുകൊണ്ട് അകത്തേക്ക് കയറി ബാല. അപ്പോഴേക്കും വന്നവർ പൂമുഖത്തു നിന്നും നടുത്തളത്തിലേക്ക് കയറി കഴിഞ്ഞിരുന്നു. സുധാമയുടെ ഒക്കത്തിരിക്കുന്ന മോളെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് വാരിയെടുക്കാൻ വെമ്പി അവളുടെ മനസ്സ്. സ്വന്തം മോളെ കരുതിയിരുന്നു അച്ചുമോളെ ഇതിനോടകം ബാല. കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ചതാണ് ഇന്നലെ അവിടേക്ക് പോകാനിറങ്ങിയത്. അതോർത്തപ്പോൾ ബാല മനസ്സിനെ അടക്കി പിടിച്ച് അടുക്കളയിലേക്ക് കടന്ന് ചുമരിൽ ചാരിനിന്നു. അവളെ ചുടു കണ്ണുനീർ ചാലിട്ടൊഴുകിയിറങ്ങി കവിൾത്തടത്തിലൂടെ. ബാല അവിടെ സംസാരം കാതോർത്തു നിന്നു. അമ്മമ്മേ, അമ്മ എവിടെ? കുഞ്ഞു ചുറ്റും ബാലയെ തിരഞ്ഞുകൊണ്ട് തങ്കമണിയമ്മയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മമ്മേ എന്നുള്ള മോളുടെ കൊഞ്ചൽ കലർന്ന വിളി കേട്ടപ്പോൾ തന്നെ തങ്കമണിയമ്മയുടെ മനസ്സ് നിറഞ്ഞിരുന്നു. മോളെ, അമ്മയെ കാണാൻ വന്നതാണോ? മോളുടെ വാവൊക്കെ മാറിയോ? കുഞ്ഞിനെ വാങ്ങിയെടുത്തുകൊണ്ട് ചോദിച്ചു അവർ. അമ്മയെ കാണാനല്ല, കുട്ടി കൊണ്ട് പോവാനാ മോള് വന്നത്. മോൾ പറയുന്ന കേട്ടപ്പോൾ ബാലയുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. തങ്കമണിയും അത്ഭുതത്തോടെ നോക്കി. മോളെ, ബാല ഇവിടെയില്ലേ? സുധ സംശയിച്ചുകൊണ്ട് ചോദിച്ചു. അകത്തുണ്ട് മോളെ. വടക്കനിയിലേക്ക് നോക്കി വിളിച്ചു തങ്കമണിയമ്മ. എല്ലാരും കൂടി വന്നതൊരു കാര്യം സംസാരിക്കാനായിരുന്നു. മുഖവരയിട്ടുകൊണ്ട് ഇന്ദ്രന്റെ അച്ഛൻ പറഞ്ഞു തുടങ്ങി. അപ്പോഴേക്കും കൈകൊണ്ട് മുഖം അമർത്തി തുടച്ചു ബാല മുഖത്തൊരു പുഞ്ചിരി തൂകിക്കൊണ്ട് അവിടേക്ക് വന്നു. അമ്മേ. അവളെ കണ്ടതും സന്തോഷത്തോടു കൂടി വിളിച്ചുകൊണ്ട് തങ്കമണിയമ്മയുടെ കയ്യിൽ നിന്നും ഊർന്നിറങ്ങിമോൾ. മോളെ, അമ്മയുടെ ചക്കരെ. മോളെ വാരിയെടുത്ത് ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു ബാല. അവളെത്രമാത്രം ആ കുഞ്ഞിനെ സ്നേഹിച്ചിരുന്നെന്ന് അവളെ നിറഞ്ഞ കണ്ണുകളിൽ നിന്നും മനസ്സിലാക്കി വന്നവർ ബാലയുടെ കഴുത്തിലേരി കൈകളും കൊണ്ട് ചുറ്റിപ്പിടിച്ച് അവളുടെ ഉമ്മകൾ കൊണ്ട് ഏറ്റുവാങ്ങുകയായിരുന്നു മോൾ. അല്ല, എല്ലാരും കൂടി വന്നത്? വാക്കുകൾ പെറുക്കിക്കുട്ടി ചോദിച്ചു തങ്കമണിയമ്മ. കഴുത്തിൽ പറമ്പിലെ കുഞ്ഞിനെ രക്ഷിച്ചതുകൊണ്ട് ശ്രീബാലയ്ക്ക് നഷ്ടപ്പെട്ടത് അഭിമാനമാണ്. ഒരു കുഞ്ഞിനെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചതിന് നാട്ടുകാർ കൽപ്പിച്ചു തന്ന പട്ടം ആരുടെയും വായടുപ്പിക്കാനല്ല, ഞങ്ങളുടെ കുഞ്ഞിനു വേണ്ടി ബാലയുടെ ജീവിതം ഹോമിക്കാൻ വേണ്ടിയുമല്ല. എന്നാലും ബാലയ്ക്ക് നേരിട്ട ബുദ്ധിമുട്ടുകൾക്ക് ഒരു ശാശ്വത പരിഹാരത്തിന് വന്നതാണ് ഞങ്ങൾ. നന്നായി ആലോചിച്ചെടുത്ത തീരുമാനം. നിങ്ങൾ കൂടി സമ്മതമാണോ എന്നറിയാനാണ് ഈ വരവിൻ്റെ ഉദ്ദേശം. ഇന്നെൻ്റെ പാപ്പൻ പറയുന്ന മനസ്സിലാകാത്തതുപോലെ നോക്കി ബാലയും അമ്മയും. വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം. ബാലയെ കളത്തിൽ പറമ്പിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ഞങ്ങൾ തയ്യാറാണ്, ഈ കുഞ്ഞിൻ്റെ അമ്മയായിട്ട് മാത്രം. എന്ന് വെച്ചാൽ ഇന്ദ്രൻ ഇപ്പോഴും ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവൻ്റെ ഭാര്യയെ എപ്പോൾ അംഗീകരിക്കുമെന്ന് പറയാൻ ഞങ്ങൾക്കാവില്ല. ഉറപ്പായിട്ടും അശുമോൾക്ക് അമ്മയാകാൻ ബാലയ്ക്ക് കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. സ്വാർത്ഥതയായി കരുതരുത്. ആലോചിച്ച് തീരുമാനമെടുത്താൽ മതി. തീരുമാനമെടുക്കുന്നത് അനുകൂലമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അറിയിക്കണം, സമ്മതമാണെങ്കിലും അല്ലെങ്കിലും.
തങ്കമണിയമ്മയ്ക്ക് സന്തോഷമാണോ സങ്കടമാണോ മനസ്സിൽ തോന്നിയതെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. തൻ്റെ മകൾക്ക് ഇനിയും ഒരു നല്ല ജീവിതം ഉണ്ടാകുമെന്ന് ഓരോ നിമിഷവും വേവലാതിയായിരുന്നു തനിക്ക്. അതും കളത്തിൽ പറമ്പിൽ നിന്ന്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരിടത്തുനിന്ന്. അവിടെ ഏഴയലത്ത് പോലും നിൽക്കാൻ യോഗ്യതയില്ലാത്ത തനിക്കും തൻ്റെ മകൾക്കും ഇതുപോലൊരു അവസരം കിട്ടാനില്ല. ബാലയും കേട്ട് വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ നിൽക്കുകയാണ്. അവൾ ഇരു കൈകളും കൊണ്ട് മോളെ നെഞ്ചോട് ചേർത്ത് അമർത്തിപ്പിടിച്ചിരുന്നു. ഇന്ദ്രേട്ടൻ്റെ കുഞ്ഞിൻ്റെ അമ്മയെ എല്ലാവരും അംഗീകരിച്ചുകൊണ്ട് തനിക്കൊരു ജീവിതം. താൻ സ്വപ്നം കാണുകയാണോ? ബാല സ്വയം ഒന്ന് നുള്ളി നോക്കി. സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇന്ദ്രേട്ടനുമായി ഒരു ജീവിതം കൊതിച്ചതാണ് താൻ. അന്ന് തൻ്റെ പ്രാർത്ഥന ദേവി കേട്ടില്ല. ദേവി, ഇതൊക്കെ ഓരോ നിമിത്തമാണോ? ദേവി ഇന്ദ്രേട്ടനുമായി തന്നെ അടുപ്പിച്ച് നിർത്താൻ ആഗ്രഹിക്കുന്നു. ഒറ്റ നിമിഷം കൊണ്ട് പലതും ചിന്തിച്ചു പോയി ബാല. സ്വപ്നം കാണാൻ പോലും അർഹതയില്ല എനിക്കും എൻ്റെ മകൾക്കും. കളത്തിൽ പറമ്പിൽ നിന്നൊരു ആലോചന. എനിക്ക് നൂറ് വട്ട സമ്മതം. ബാലയുടെ അഭിപ്രായം പോലും ചോദിക്കാതെ പെട്ടെന്നമ്മ തീരുമാനം പറഞ്ഞപ്പോൾ ബാലൻ ഞെട്ടലോടെ അമ്മയെ നോക്കി. എല്ലാവരുടെയും മുഖത്ത് ആശ്വാസം നിറയുന്നത് അറിഞ്ഞു ബാല. ദേവി അവിടുന്ന് കാത്തു. സുധ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അമ്മേ, വീട്ടിൽ പോകാ. അച്ചുമോൾ ബാലയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ബാല നിറ കണ്ണുകളോടെ മോളെ നോക്കി. മോളെ, ഇപ്പോൾ അല്ല അമ്മ നമ്മുടെ കൂടെ വരുന്നത്. അമ്മ അമ്പലത്തിൽ വെച്ച് മാലയിട്ട് അച്ഛൻ കൂട്ടിക്കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. പിന്നെ അമ്മ എന്നും മോളെ കൂടെ ഉണ്ടാവും. സുധ എഴുന്നേറ്റ് മോളെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ അവരെല്ലാം തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ടാണ് വന്നതെന്ന് ബാലയ്ക്കും അമ്മയ്ക്കും മനസ്സിലായി. എല്ലാം തീരുമാനിക്കുന്നത് പോലെ കോടതിയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പോരെന്നാണ് എൻ്റെ ഒരിത്. തങ്കമണിയമ്മ ഇന്നെൻ്റെ അച്ഛനെ നോക്കി പറഞ്ഞു. അമ്പലത്തിൽ മാലയിട്ട് വീട്ടിൽ കയറുന്നത് കുഴപ്പമില്ല, എന്തായാലും ഡിവോഴ്സ് പെട്ടെന്ന് കിട്ടുമല്ലോ. അതിൻ്റെ പേപ്പർ അവിടെ കാണിച്ചാൽ മതി. വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിൽ തടസ്സമില്ല. അതുകൂടി കേട്ടതോടെ ആശ്വാസത്തിന്റെ കുളിർക്കാറ്റ് അലയടിച്ചു ബാലയുടെ മനസ്സിൽ. ഹരിയെ വിളിച്ച് കാര്യം പറയട്ടെ, വൈകിട്ട് അവൻ വിളിക്കും, നാളെ ഞാൻ അവിടേക്ക് വരാം പറഞ്ഞപ്പോൾ എല്ലാവർക്കും സ്വീകാര്യമായി. അത് വേണ്ടത് തന്നെയാണ്. ബാലയുടെ ഒരേ ഒരു സഹോദരനാണ് ശ്രീഹരി. കുറച്ച് സമയം കൂടി സംസാരിച്ച് ചായയും കുടിച്ചാണ് അവർ തിരികെ പോകാൻ ഒരുങ്ങിയത്. ബാലയെ കെട്ടിപ്പിടിച്ച് കരയുന്ന കുഞ്ഞിനെ ബാല തന്നെ ആശ്വസിപ്പിച്ചു. അമ്മയുടെ പൊന്ന് കരയല്ലേ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ അമ്മ വരും. പിന്നെ എൻ്റെ മോളില്ലാതെ എവിടെയും പോകില്ലമ്മ. മോൾ കരയല്ലേ, കരഞ്ഞ വാവ് വരും, പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, അവർ സൂചി വയ്ക്കും, അപ്പം എൻ്റെ കുഞ്ഞിന് കൈ വേദനിക്കും, കരയല്ലേ കേട്ടോ പറഞ്ഞിട്ട് മോളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു ബാല. സത്യല്ലേ, അമ്മ വരും അല്ലേ? കുഞ്ഞിക്കണ്ണുകളിൽ വീണ്ടും സംശയം നിറഞ്ഞു നിന്നു. വരും, അമ്മ കള്ളം പറയില്ല. ബാല വീണ്ടും പറഞ്ഞപ്പോൾ കുഞ്ഞു സുധാമയുടെ അടുത്തേക്ക് പോയി. എല്ലാവരും കാറിൽ കയറി. അവിടെ കാർ പോകുന്നത് വരെ മുറ്റത്ത് തന്നെ നിന്നു ബാലയും അമ്മയും. മോളെ, രണ്ടു നേരം കുളിച്ച് തൊഴുത് വിളിക്കുന്ന ഈശ്വരന്മാർക്ക് ശക്തിയുണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ? നമ്മൾ ജീവിതത്തിൽ ആഗ്രഹിക്കാത്ത പലതും നമുക്ക് തരും അവർ. എൻ്റെ മോളുടെ നല്ല ഭാവി തെളിഞ്ഞു. എൻ്റെ കണ്ണടയും വരെ എൻ്റെ ചിറകിൻ കീഴിൽ നിന്നെ സംരക്ഷിക്കാൻ എനിക്ക് കഴിയും. പക്ഷെ അത് കഴിഞ്ഞാൽ അതൊരു വേദനയായിരുന്നു അമ്മയ്ക്ക് ഇപ്പോഴും. വിവാഹത്തിന് നീ ഒരിക്കലും സമ്മതിക്കില്ലെന്ന് തന്നെയാണ് ഞാനും ശ്രീഹരിയും കരുതിയത്. ഇതാകുമ്പോൾ നിന്റെ മനസ്സിനും ഒരു സമാധാനം ഉണ്ടല്ലോ.
ഇന്ദ്രമോൻ്റെ ഭാര്യയായിട്ടെങ്കിലും കുഞ്ഞിൻ്റെ അമ്മയും നിനക്ക് അവിടെ ജീവിതകാലം മുഴുവനും കഴിയാം. ശ്രീഹരിക്ക് നീയൊരു ബാധ്യതയുമാകില്ല. അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ ശരിയാണെന്ന് തോന്നി അവൾക്ക്. ഇന്ദ്രേട്ടൻ്റെ കൂടെ ഒരു ജീവിതം താൻ ആഗ്രഹിച്ചതാണ്. പക്ഷെ മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങിയത് മുതൽ ഈ നിമിഷം വരെ അരുതാത്ത ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല മനസ്സിൽ. ദേവി, വേണ്ടാത്ത മോഹങ്ങൾ മനസ്സിലേക്ക് കുത്തി നിറച്ച് അവസാനം വേദനയുടെ പടുകുഴിയിലേക്ക് എന്നെ തള്ളരുതേ, മനസ്സുരുകി പ്രാർത്ഥിച്ചതുപോലെ ബാല. ബാലയുടെ വീട്ടിൽ പോയവർ തിരികെ വരുന്നത് കാത്തിരിക്കുകയായിരുന്നു ഇന്ദ്രനും രുദ്രനും. കാർ ഗേറ്റ് കടന്നു വരുന്നത് കണ്ടപ്പോൾ അസ്വസ്ഥമായ മനസ്സോടെ എഴുന്നേറ്റു ഇന്ദ്രൻ. ഇന്ദ്രനെ നോക്കിക്കൊണ്ട് രുദ്രനും എഴുന്നേറ്റു. കാറിൽ നിന്നിറങ്ങി വരുന്നവരുടെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ കാലാവസ്ഥ തങ്ങൾക്ക് അനുകൂലമാണെന്ന് ഇന്ദ്രനും രുദ്രനും മനസ്സിലായി. അച്ഛേ, അമ്മ വരാമെന്ന് സമ്മതിച്ചു. സന്തോഷത്തോടെ ഓടിയിറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു അച്ചുമോൾ. എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി ഇന്ദ്രന്റെ മനസ്സിൽ. തൻ്റെ മോൾക്ക് അമ്മയെ കിട്ടിയതിലായിരുന്നു അവൻ്റെ സന്തോഷം. അവിടെ പോയി നടന്ന കാര്യങ്ങളെല്ലാം അച്ഛൻ പറഞ്ഞു കേൾപ്പിച്ചു. ഇന്ദ്രനോട് ഞാനും അതേപ്പറ്റി സംസാരിക്കുകയായിരുന്നു. മോൾക്ക് അമ്മയായിട്ടെങ്കിലും ബാല ഇവിടെ ഉണ്ടാകുമല്ലോ, അവർ സമ്മതിച്ചല്ലോ, അതന്നെ വലിയ കാര്യം. ശ്രീഹരി ഇന്നെൻ്റെ കൂട്ടുകാരനല്ലേ, ഇന്ദ്രൻ തന്നെ ഒന്ന് വിളിച്ച് സംസാരിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഇത്രയൊക്കെ ആയിട്ടും ഇന്ദ്രൻ പറയാത്തതിൽ വേദന തോന്നും അയാൾക്ക്. രുദ്രൻ പറഞ്ഞപ്പോൾ ശരിയാണെന്ന് തോന്നി അച്ഛനും. അതെ മോനെ, നീ ശ്രീഹരിയെ വിളിച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്ക്. ശ്രീഹരിയുടെ താല്പര്യം അപ്പം അറിയാലോ. അച്ഛൻ പറഞ്ഞപ്പോൾ മനസ്സിലാ മനസ്സോടെ ഫോണിലും ശ്രീഹരിയുടെ നമ്പർ എടുത്ത് വിളിച്ചു ഇന്ദ്രൻ. അപ്പുറത്തുനിന്നും കൂട്ടുകാരൻ്റെ സ്വരം കേട്ടപ്പോൾ എന്തു പറയണമെന്നറിയാതെ നിന്നു ഇന്ദ്രൻ. പിന്നെ സാവകാശം മടിച്ചു മടിച്ച് പറഞ്ഞു അവൻ. ഇന്ദ്രൻ പറയുന്നത് ഞെട്ടലോടെ കേട്ടിരുന്നു ശ്രീഹരി. ബാലയോട് ബന്ധം വേർപെടുത്തി വരാൻ പറഞ്ഞുവെങ്കിലും അവളുടെ ഭാവിയെക്കുറിച്ച് ആലോചിക്കാതെ ഒരു ദിവസം പോലും കടന്നു പോകാറില്ല എന്നതായിരുന്നു സത്യം. ഹരി അപ്പുറത്തുനിന്നും ശബ്ദമൊന്നും കേൾക്കാതെ വന്നപ്പോൾ ഇന്ദ്രൻ വിളിച്ചു. ഇന്ദ്ര, എൻ്റെ പെങ്ങളെ നിനക്ക് തരാൻ എനിക്ക് നൂറ് വട്ടം സമ്മതമാണ്. നിന്നെപ്പോലെ ഒരുവൻ എൻ്റെ പെങ്ങളെ വിവാഹം കഴിക്കുന്നത് എൻ്റെ അഭിമാനം കൂടെയാണ്. ശ്രീഹരി പറയുന്ന കേട്ടപ്പോൾ മനസ്സിൽ നിറഞ്ഞു ഇന്ദ്രൻ്റെ. തൻ്റെ മുന്നിലെ തടസ്സങ്ങൾ ഓരോന്നായി നീങ്ങിപ്പോകുന്നതറിഞ്ഞു ഇന്ദ്രൻ. ശ്രീഹരി പറഞ്ഞ വിവരം അറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. രുദ്രൻ യാത്ര പറഞ്ഞിറങ്ങി. ദേവനെ വിളിച്ച അച്ഛനും അപ്പം തന്നെ കാര്യം പറഞ്ഞു. ദേവന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. തൻ്റെ ഏട്ടന് പുതിയൊരു ജീവിതം, അതിൽ പരം സന്തോഷം വേറെയില്ലായിരുന്നു ദേവന്. ദക്ഷയോടും വിളിച്ചു പറഞ്ഞു. അച്ഛൻ, അവൾക്കും ഒരുപാട് സന്തോഷം. അച്ഛൻ മോൾക്ക് അമ്മയെ കിട്ടുമല്ലോ, അതായിരുന്നു ദക്ഷയുടെ സന്തോഷത്തിന് കാരണം. കൃത്യസമയത്തിന് പെണ്ണ് കാണാൻ വരാമെന്ന് പറഞ്ഞോടെ വണ്ടി വന്ന് മുറ്റത്തുനിന്ന് മുകളിലെ തൻ്റെ റൂമിൽ കിടന്ന് കരയുകയാണ് റസിയ. ഫോൺ കാതോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. റസിയ, നീ ഇങ്ങനെ കരയാതെ, ഇന്ന് തന്നെ നിക്കാഹ് നടക്കുമെന്നില്ലല്ലോ. പറഞ്ഞല്ലോ നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ. ജയേഷ് എന്നും പറഞ്ഞിട്ടും ആശ്വാസമായില്ല റസിയയ്ക്ക്. നീ കരയാതെ, അവർക്ക് സംശയത്തിനിട കൊടുക്കരുത്. കുറച്ച് സമയം കൂടി നമുക്ക് കിട്ടണം റസിയ, പ്ലീസ്. ജയേഷിൻ്റെ അപേക്ഷയുടെ സ്വരം കേട്ട് കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് എഴുന്നേറ്റ് റസിയ.
ഇപ്പം പറഞ്ഞത് ഞാൻ അനുസരിക്കാം. പക്ഷെ ജയേഷേട്ടൻ എത്രയും പെട്ടെന്ന് എന്നെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകണം. എനിക്ക് വയ്യ അഭിനയിച്ച് ഇവിടെ നിൽക്കാൻ. തേങ്ങിക്കൊണ്ട് പറഞ്ഞു റസ്യ. റസ്യ, നീ കരയുമ്പോൾ കൂടെ കരയുന്നത് എൻ്റെ ഹൃദയം കൂടെയാണ്. അത് ഓർമ്മ വേണം നിനക്ക്. നിന്റെ വേദന എൻ്റേത് കൂടെയാണ്. നിന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ നൂറിരട്ടി ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നിന്നെ കൂടാതെ ഒരു ജീവിതം എനിക്കില്ല. ഇതല്ലാതെ നിനക്ക് തരാൻ മറ്റൊന്നും എൻ്റെ കയ്യിലില്ല. എൻ്റെ വാക്കുകൾ നീ വിശ്വസിക്കുന്നുവെങ്കിൽ അവർക്ക് മുന്നിൽ നിൽക്കണം പോയി. കുറച്ച് സമയം അത് മതി. മദ്രാസിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ ശരിയായാൽ ഞാൻ തനിച്ചല്ല പോവുക, നീയും കൂടെ ഉണ്ടാകും എൻ്റെ കൂടെ. ജയേഷ് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അവൻ പറയുന്നത് മുഴുവനും കേട്ട് ദേഷ്യത്തിൽ വാതിൽക്കൽ നിൽക്കുന്ന അമ്മയെ കണ്ട് ഞെട്ടിത്തരിച്ചു പോയി അവൻ. ആരെയാണ് നീ ഇപ്പോൾ വിളിച്ചത്? അമ്മയുടെ സ്വരം വല്ലാതെ ഉയർന്നു കേട്ടു ജയേഷ്. അത് പിന്നെ അമ്മേ. മകൻ്റെ അവസ്ഥ മനസ്സിലായെങ്കിലും ചോദിക്കാതിരിക്കാനായില്ല അമ്മയ്ക്ക്. നീ പറയുന്നത് മുഴുവനും ഞാൻ കേട്ടു. ആരാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. അമ്മയുടെ സ്വരം വല്ലാതെ കടുത്തു പോയിരുന്നു. റസ്യ, ഒന്നും ഒളിച്ചു വെക്കാൻ കഴിയില്ല ഇനിയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു ജയേഷ്. ഈശ്വര, ചതിച്ചോ നീ മഹാപാപി. പാല് തന്ന കൈക്ക് തന്നെ കൊത്തിയല്ലടാ. നിന്റെ ഈ ശരീരം അവിടെ ഉപ്പും ചോറും നിന്നുണ്ടായതാണ്. എന്നിട്ടും അവിടുത്തെ കുഞ്ഞിനെ തന്നെ. എനിക്ക് വയ്യ ഭഗവതി. സെയ്താലിക്ക ഇതൊക്കെ അറിഞ്ഞാൽ വെച്ചേക്കില്ല നിന്നെ. അമ്മയുടെ സ്വരം കേട്ട് കുഞ്ഞിനെയും എടുത്ത് അനിയത്തിയും വാതിൽക്കലെത്തി നോക്കി. എന്തൊക്കെയോ നടന്നെന്ന് അവൾക്ക് മനസ്സിലായി. അമ്മേ, ഒച്ച വെച്ച ആളെ കൂട്ടാതെ എന്താ കാര്യമെന്ന് സമാധാനമായി കേൾക്ക്. മകളുടെ ഉപദേശം കേട്ട് ദേഷ്യം കൊണ്ട് വിറച്ചോർ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആവശ്യമില്ലാത്ത പൂതി വലതും മനസ്സിലുണ്ടെങ്കിൽ ഇന്നത്തോടെ കുഴിച്ചു മൂടിക്കണം. ആ കുഞ്ഞിനെയും വിളിച്ച് കാര്യം പറയണം വിവാഹത്തിന് സമ്മതിക്കാൻ. അവിടെ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ഇക്കയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് റസിയ ആ കുഞ്ഞിൻ്റെ വിവാഹം. നീ കാരണം വിവാഹം മുടങ്ങിയ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എനിക്ക്. നന്ദികേട് കാണിച്ചതുപോലെയായി പോകും. അതുകൊണ്ട് തിരുത്താൻ നിനക്ക് സമയമുണ്ട്. കുഞ്ഞിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഉപ്പ പറയുന്നത് അനുസരിക്കാൻ നീ തന്നെ പറയണം. ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നിനക്കറിയില്ല. ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞാൽ തമ്മിൽ തമ്മിൽ കലഹിക്കുകയും കൊലപാതകം വരെ നടക്കുകയും ചെയ്യുന്ന കാലമാണ്. ഇതറിഞ്ഞാൽ ഈ കരയിൽ ഭൂകമ്പം തന്നെ നടക്കും. അമ്മയുടെ വാക്കിൽ നിന്നും ഉണ്ടാകാൻ പോകുന്ന സംഭവ വികാസങ്ങളെ നേർക്കാഴ്ച ജയേഷിന് ബോധ്യമായി. അമ്മേ, എനിക്ക് അവളെ ഇഷ്ടമാണ്. അവളെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് പ്രതിസന്ധി നേരിട്ടാലും റസിയെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യും. ഉറച്ച വാക്കുകളെ പറഞ്ഞുകൊണ്ട് ജയേഷ് വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. അവൻ പോകുന്ന നോക്കി നെഞ്ചത്തടിച്ചിരുന്നു പോയി അമ്മ. ഇതേ സമയം റസിയുടെ വീട്ടിൽ ചായ സൽക്കാരം നടക്കുകയായിരുന്നു. ഉസ്താദ് പറയുന്ന തമാശകൾ കേട്ട് എല്ലാവരും ചിരിക്കുന്നുണ്ട്. വാതിലിലും മറവിൽ നിൽക്കുന്ന റസിയ ആരെയും നോക്കുന്നില്ല. ഇടയ്ക്ക് അവളേക്ക് പാറി വീണു അവൻ്റെ കണ്ണുകൾ. കവലയ്ക്കടുത്തുള്ള വായനശാലയിൽ ആദ്യമായി താൻ അവളെ കണ്ട് ഓർത്തുപോയവൻ. മഴയിൽ വെള്ളത്തുള്ളികളെ കയ്യിൽ അമ്മാനമാടി നിന്നിരുന്ന ഇവൾ മനസ്സിൽ മഴവില്ല് വിരിച്ചത് എത്ര പെട്ടെന്നായിരുന്നു. പ്രേമിച്ച് നടക്കിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് വീട്ടിലെത്തിയ ഉടനെ കാര്യം അവതരിപ്പിച്ചത്. സാമ്പത്തിക സ്ഥിതി അത്ര നല്ലതായിരുന്നില്ലെങ്കിലും ഒടുവിൽ ഉപ്പയ്ക്ക് സമ്മതിക്കേണ്ടി വന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ നടക്കുന്ന ഈ പെണ്ണ് കാണൽ. മനസ്സിൽ സന്തോഷം മലയടിച്ചു അവൻ്റെ.
ഇനി കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനാണെങ്കിൽ ആയിക്കോട്ടെ. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പ്രത്യേകം ചട്ടം പറഞ്ഞത് അനുസരിച്ച് ഉമ്മ പറഞ്ഞപ്പോൾ അവൻ നന്ദിയോടെ ഉമ്മയെ നോക്കി. അതിനെന്താ മോളെ റസിയ? വാതിൽക്കലേക്ക് നോക്കി ഉപ്പ വിളിച്ചപ്പോൾ ദേഷ്യം വന്നുവെങ്കിലും കാണിക്കാതെ പുറത്തെ മുറ്റത്തേക്കിറങ്ങുന്ന അവന് പിന്നാലെ നടന്നവള്. മുറ്റത്ത് തണൽ വിരിച്ചു നിൽക്കുന്ന മൂവാണ്ടന്റെ ചോട്ടിൽ നിന്ന് തിരിഞ്ഞു നോക്കിയവൻ തല കുനിച്ച മുഖത്തിന്റെ ഒരു ഭാഗം തട്ടം കൊണ്ട് മറഞ്ഞു കിടപ്പുണ്ട്. അവളുടെ പീലി നിറഞ്ഞ വലിയ കണ്ണുകൾക്ക് വല്ലാത്തൊരു ആകർഷണമുള്ളതുപോലെ തോന്നിയവന്. ഈ കണ്ണുകളെ പിടച്ചിലല്ലേ തന്നെ ഇവളേക്ക് അടുപ്പിച്ചത്. അവനടുത്ത് വന്ന് നിന്നു അവള്. ഫോർമാലിറ്റി ആണെങ്കിൽ കൂടി ഇത്ര നാണമൊന്നും തനിക്ക് ചേരില്ല കേട്ടോ, ശബ്ദം താഴ്ത്തി കുസൃതിയോടെ പറഞ്ഞു അവൻ. റസി അവനെ സൂക്ഷിച്ചു നോക്കി. അവളുടെ കണ്ണുകൾ നിറയുന്നത് ശ്രദ്ധിച്ചു അവൻ. എന്താടോ മുഖം വല്ലാതെ, തനിക്കെന്നെ ഇഷ്ടായില്ലേ? ഒരു മറയും കൂടാതെ അവൻ ചോദിച്ചപ്പോൾ എല്ലാം തുറന്നു പറയാമെന്ന് തോന്നി അവൾക്ക്. അത് പിന്നെ എനിക്ക് വേറെ ഒരാളെ ഇഷ്ടമാണ്, ദയവ് ചെയ്ത് ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറണം. നിറമിഴികളോടെ അവന് മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു അവള്. അവൾ പറഞ്ഞു കേട്ട് വിശ്വാസം വരാതെ അവളെ തുറിച്ചു നോക്കി അവൻ. പെട്ടെന്ന് തന്നെ സമചിത്തത വീണ്ടെടുത്തു അവൻ. അതൊക്കെ ഈ പ്രായത്തിലെല്ലാം പെൺകുട്ടികൾക്കും ഉണ്ടാകും. ഇന്നത്തെ കാലത്ത് സർവ്വസാധാരണം. ഞാനും ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവൾ അവളെ വഴിക്ക് പോയി, ഞാൻ എൻ്റെ വഴിക്കും. എന്തോ തമാശ പറഞ്ഞതുപോലെ ചിരിച്ചു അവൻ. ഇത് ഇത് അതുപോലെയല്ല, കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അയാളെ മാത്രമേ കല്യാണം കഴിക്കൂ ഞാൻ. അത്രയ്ക്കും മടുത്തുപോയി ഞങ്ങൾ. എൻ്റെ വീട്ടുകാർക്കും ഈ വിവരം അറിയില്ല. പ്ലീസ് എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് ഒഴിവാക്കി തരണം. വീണ്ടും റസിയ പറഞ്ഞപ്പോൾ അവന് തിരിച്ചൊന്നും പറയാനില്ലായിരുന്നു. മനസ്സുകൊണ്ട് ആദ്യം കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. അവളെ വിവാഹം കഴിക്കണമെന്ന് തോന്നി. പക്ഷെ അതിങ്ങനെയാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഒന്നും പറയാതെ തലകുനിച്ച് അവൻ വീട്ടിലേക്ക് തിരികെ നടന്നു. അവന് പിന്നാലെ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ റസിയയും അകത്തേക്ക് കയറി അവൻ്റെ മുഖത്ത് അത്ര തെളിച്ചമില്ലാത്ത ചിരിയായിരുന്നു. അല്ല, ഇത്ര പെട്ടെന്ന് സംസാരിച്ചു കഴിഞ്ഞോ നിന്റെ? ഉമ്മ അർത്ഥം വെച്ചുകൊണ്ട് ചോദിച്ചു. നമുക്ക് പോകാം, ആരുടെയും മുഖത്ത് നോക്കാതെ പറഞ്ഞു അവൻ. എന്നാ ശരി, ഞങ്ങളങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ഉപ്പയും അമ്മയും പെങ്ങന്മാരും എഴുന്നേറ്റു. അവളെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് അവനും പുറത്തേക്കിറങ്ങി. ആശ്വാസം തോന്നി അവൾക്ക്. ആരോടും ഒന്നും പറഞ്ഞില്ലല്ലോ, അത് തന്നെ സമാധാനം മനസ്സിലോർത്തുകൊണ്ട് അവൾ റൂമിലേക്ക് പോയി. ജയേഷിനെ വിളിച്ച കാര്യം പറഞ്ഞു അവള്. അമ്മ വിവരങ്ങളെല്ലാം അറിഞ്ഞെന്ന് മനഃപൂർവ്വം മറച്ചു വെച്ചു ജയേഷ്. അയാളത് വീട്ടിൽ പറയില്ലെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ജയേഷ് ചോദിച്ചപ്പോൾ റസി ഒന്ന് പതറി. പറയാനായിരുന്നെങ്കിൽ അയാൾക്കത് ഇവിടെ വെച്ചാകാമായിരുന്നല്ലോ. പറ്റില്ലായിരിക്കും. ഇനി അഥവാ പറഞ്ഞാ? അവളുടെ ചോദ്യം കേട്ട് ജയേഷ് മറുപടിയൊന്നും പറഞ്ഞില്ല. എന്തായാലും ഒരു ദിവസം എല്ലാവരും അറിയാനുള്ളതാണ്. കുറച്ച് നേരത്തെ ആവുമെന്ന് മാത്രം. ഇനിയും ഇതുപോലെ നാടകത്തിന് നിൽക്കണ്ടല്ലോ. റസിയ പറഞ്ഞപ്പോൾ ജയേഷ് ഒന്ന് മൂളി. അവൾ പറയുന്നതിലും കാര്യമുണ്ട്. എത്ര നാൾ എല്ലാവരിൽ നിന്നും മറച്ചു വെക്കും. ഞാൻ രാത്രി വിളിക്കാം, റസിയ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു.
ദക്ഷയും മനുവും പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവൻ വിളിച്ചത്. ദക്ഷ, നീ ഒരു വിവരം അറിഞ്ഞോ? ഇവിടെ ന്യൂസ് ചാനലിൽ ഒരു വാർത്ത വരുന്നുണ്ട്. ചൈനയിൽ ഏതോ വൈറസ് കണ്ടുപിടിച്ചെന്ന്. ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പനിയും ശ്വാസം മുട്ടും ആണത്രേ മരണം കാണാം. ചൈനയിൽ നിന്നും ഇപ്പോഴാണ് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. എത്ര കിലോമീറ്റർ വേഗത്തിലുള്ള വൈറസാണത്രേ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകർന്നത് നിമിഷ നേരം കൊണ്ടാണ്. ദേവൻ പറയുന്നത് കേട്ടപ്പോൾ തമാശയായി തോന്നി അവൾക്ക്. പനിയും ശ്വാസം മുട്ടുമൊക്കെയല്ലേ, അതെന്തെങ്കിലും പകർച്ചവ്യാധി പോലെയായിരിക്കും. അതിനൊക്കെ മരുന്നുണ്ടാകും ദേവേട്ടാ, ദക്ഷ നിസ്സാരമായി പറഞ്ഞു. പിന്നെ അവിടെ സംസാരം ഇന്ദ്രനിലേക്കും ശ്രീബാലയിലേക്കും തിരിഞ്ഞു. ദേവൻ നല്ല സന്തോഷത്തിലായിരുന്നു. താൻ പഠിച്ചു, എക്സാം നന്നായി എഴുതണം കേട്ടോ, ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ദേവൻ ഫോൺ വെച്ചു. വൈകിട്ടോടെ ചാനൽ മുഴുവനും വൈറസിനെ പറ്റിയുള്ള ചർച്ചകളായിരുന്നു. പേരും കണ്ടുപിടിച്ച് കോവിഡ് പത്തൊൻപത്. എല്ലാവരും ആകാംക്ഷയോടെയാണ് വാർത്ത കണ്ടിരുന്നത്. പറയുന്നത് കേട്ടിട്ട് നിസ്സാരക്കാരനല്ലെന്ന് തോന്നും. അതിവേഗത്തിലാണ് പകർച്ച. രുദ്രൻ വാർത്ത ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. ദേവൻ ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഈ വൈറസിനെ കുറിച്ച്. ചൈനയിലല്ലേ, നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ദക്ഷ പറഞ്ഞുകൊണ്ട് രുദ്രനെ നോക്കി. അങ്ങനെ പറഞ്ഞുകൊണ്ട് തുള്ളുകയൊന്നും വേണ്ട മോളെ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ.